ഇതിലാണ് ഗൈസ് ഫ്രിഡ്ജ് കാണിച്ചു നമുക്ക് ഇഷ്ടമല്ല. അതെന്താണ് നിനക്ക് ഇഷ്ടമല്ലാത്തത്?
ഫ്രിഡ്ജിൽ പല വിധ പല കോലത്തിലും.
പല വിധ ഒലക്കിയില്ല എല്ലാ. ഏയ്! ഇതൊക്കെ പാടെ പൊളിച്ചു നിങ്ങള്.
ഇത് എനിക്കൊന്നും വേണ്ടത്.
തള്ളാരൊന്നുമില്ല, അക്ക മക്ക കൊടുക്കുകയുള്ളൂ. സ്നേഹ തള്ളാര്.
അത് പണ്ട്.
ഞാൻ കണ്ടുവച്ച് തിന്നാൻ തോന്നൂല ചോറ്. ഈ ചോറിനെ പല കോഴി വെച്ച് മീൻ വെച്ചൊന്നുമില്ല. ഏ?
ഇല്ല, ഞങ്ങൾ തന്നെ തന്നതേ.
നിങ്ങളത് എനിക്ക് പറ്റൂലേ? ഏ? എന്ത്? പുളിയില്ല. നല്ല നക്കിക്ക് തന്നിട്ടേ മതി.
എന്റെ പൊണ്ണല്ലേ.
എന്റെ പുറത്ത് അനക്ക് മാത്രം മുഴുങ്ങാനില്ല, എനിക്ക് മട തിന്നാനാണ്. പോയി പോയി, പുറത്തിയാടി പുറത്തിയാടി ഗൈസ്, പുറത്ത് ചാടി. ഒരു പറഞ്ഞു അതോ ഇടി പൊട്ടി ഇടി പൊട്ടി ഇടി പൊട്ടി ഓടിക്കൂളി. അപ്പൊ അതന്നെ പറയണത് ഭയങ്കര സാധന. അല്ലല്ല അല്ല. ആ എന്താ പറഞ്ഞേ? ഉമ്മച്ചി ഒലക്കാണല്ലേ? കാറ്റ് പറഞ്ഞതും കടല് പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ. ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ. ആ പാടി പറഞ്ഞേ. ആ ആ. ആരേ. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക്. കുപ്പായിടാതെ ഇങ്ങോട്ട് വന്ന തലമണ്ടക്കിന്റെ കിട്ടുമല്ലോ കിട്ടാ. വലിയൊരു പെണ്ണ് ഗൈസ് തുണി കഴിച്ചിട്ട് നടക്കതില്ലേ. പറഞ്ഞാ ഓള് പറയും അതൊക്കെ മോഡലാണ് അറിയാം. എന്താ ഈ കുട്ടികളൊക്കെ ഇങ്ങനെ, എനിക്കറിയില്ല. അപ്പൊ ഗൈസ്, നേരം 1:45 മണി ആയിക്കണ്. നല്ല മഴക്കുള്ള കോളാണ് പുറത്ത്. ഞാൻ കാണിച്ചിട്ട് ഗൈസ്, പെരും മഴയാണ് പുറത്ത്. ഓ ഇജ്ജ് കുപ്പായിടാതെ പൊടി പൊടി പൊടി. കുപ്പായിട്ടിട്ട് വന്നാൽ മതി, കുപ്പായിട്ട് വന്നാൽ മതി. പോയിക്കോ പോയിക്കോ. ആ ഇജ്ജ് കുപ്പായിട്ട് ഹായ് പറഞ്ഞാ പറഞ്ഞിട്ട് എല്ലാവരോടും ഹായ്. നല്ല കുട്ടി ഹായ്. എന്താ തിന്നത് പറഞ്ഞു കൊടുത്താ? തിന്നത് എന്താ പറഞ്ഞു കൊടുക്ക്? അല്ലാ എന്താ പറഞ്ഞോട്? എന്തിനാ? ഗൈസ്, നല്ല കാറ്റും മഴയാണ് ഗൈസ്, പെരും കാറ്റും മഴ. ബാക്കിൽ പോയിക്കോട്ടെ നിങ്ങൾ. കാറ്റടിക്കണ കാണില്ലല്ലോ. എവിടെ കാറ്റോടടി? ഡ്രസ് ചോറ് നിന്നിട്ടില്ല കേട്ടോ ഗൈസ്. നമ്മളാള് എത്തിക്കണ്, മറ്റേ എൻ്റെ മോളുട്ടി കുട്ടി. പിന്നെ ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെടും.
ഞാൻ 2 മണിയാവാനായി ചോറുന്നത്.
2 മണിയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചോറ് തിന്നിട്ടില്ല ഗൈസ് ഈ നേരം വരെ. ഞാൻ ഒരു സാധനം വാങ്ങിക്കണം, അതിന്മേൽ കൊളുത്താൻ പറ്റുമോക്കട്ടെ. ഇത് മോട്ടി എനിക്ക് വേണ്ടി പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്താണ്. സംഭവം ചെറിയ പൈസ കൊണ്ട് കാര്യമില്ല, ഭയങ്കര ഉപകാരമാണ് ഈ സാധനം. പിന്നെ ഡെയിലി വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കറിയാം എൻ്റെ ചാനൽ റീച്ച് ആവുന്നുള്ളത്. പക്ഷേ എൻ്റെ മടി എന്നെ ഒന്നിനും അനുവദിക്കുന്നില്ല ഗൈസ്. ഞാൻ ഈ സാധനം ഈ സാധനത്തിന്മേൽ കൊളത്തേട്ടോ.
നീലൈലാവണ്യ കൊട്ടാര. അയ്യവാ, പണ്ടങ്ങൾ നല്ല സുഖമായി. ചോറ് തിന്നിട്ടില്ല, ചോറ് തിന്നണം, ഒരുപാട് പണികളുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് കുറച്ച് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താ മോട്ടി നമുക്ക് പറയാൻ വന്നിട്ടുള്ളത്, ഞങ്ങളെ വ്ലോഗ് കാണുന്നവരൊക്കെ ലൈക്ക് കുത്തിയിട്ട് കാണണം. കാരണം എന്താ വെച്ചാൽ ലൈക്ക് ഈടായിട്ട് വരുന്നില്ല. പിന്നെ ഡെയിലി വ്ലോഗ് എടുക്കണമെങ്കിൽ എന്നും ഈ തിരുമൂന്തിയും കൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടൊരു കാര്യമില്ല. മഴ പെയ്തപ്പോൾ കുട്ടികളെ നിൽക്കണ ആ ചെരുപ്പ് മൊത്തം എടുത്താണ്ട് നനയും കരുതിയിട്ട് എടുത്ത് വെച്ചിരിക്കണ്. ഇന്നലെ തന്നെ നല്ല ഇതേമാതിരി ഉച്ചക്ക് നല്ല ഉറക്കമാണ്, വൈകുന്നേരം നല്ല മഴ ചെയ്തിക്കണ്. ഇതിന്റെ ഷൂവൊക്കെ പുറത്ത് പോരട്ടേക്കിന് അതിന്റെ ഇതൊക്കെ എന്താ പറയാ ആകെ നനഞ്ഞു. ഞാൻ കാട്ടിത്തരാം ഗൈസ്, മഴ വീണ് ഞങ്ങള് നല്ല മഴയാണ് ഇപ്പൊ. മഴയേ പാതി മഴയേ, നല്ല മഴ ഗൈസ്, നല്ല അടിപൊളി മഴ. നമ്മളിന്ന് രാത്രി എവിടുക്ക ഫുഡ് കഴിക്കാൻ പോയിന്?
ഷവർമ്മ കഴിക്കാൻ,
എവിടേക്കാ തിന്നാൻ പോയിന്? ഇപ്പാന്റെ പൊന്ന് പറ.
ഷവർമ്മ കഴിക്കാൻ,
ഷവർമ്മ കഴിച്ചാൽ ഇമ്മച്ചിക്ക് എന്താ പണി അവിടെ?
ഷവർമ്മ കഴിക്കാൻ.
നല്ല മഴ, നല്ല മഴ പറഞ്ഞാ നല്ല മഴ. നിങ്ങള് നല്ല കാറ്റു, നല്ല മഴ. അവിടെ അവിടെ പണി എടുക്കണ്ട ഷൂവ്, സകലമാന ഷൂവുകളും. ഇടി വിടണ്ട, ഉള്ളുകൂരി ഉള്ളുകൂരി.
പോര് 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 പോര്.
എന്താ പറയാ, ഈ കുട്ടി നല്ല കുട്ടിയാണ്. ഓള് ഉമ്മച്ചിനൊക്കെ നല്ലോണം സഹായിക്കും. ഓള് ഇന്ന് ഡ്രസ്സൊക്കെ മടക്കി വെച്ചത് ഓളാണ്.
ഈ ഡ്രസ്സുകളൊക്കെ മടക്കി തന്നവളാണ്.
ആരാ മടക്കി വെച്ച ഡ്രസ്സൊക്കെ ഉമ്മച്ചിന്റെ?
മെച്ചിന്റെ അല്ല, എല്ലാവരും.
എല്ലാത്താരാ മടക്കി വെച്ചത്?
ഞാന്
എന്റെ പേരെന്താ? എന്റെ പേരെന്താ പറയ്? ഇജ്ജ് ഫുഡ് കഴിച്ചോ? എന്താ ഫുഡിന് കൂട്ടാനെന്താ?
ഞാൻ
കുപ്പായം തേച്ചിട്ട്.
അത് കുഴപ്പമില്ല. ഫുഡ് എന്താ കൂട്ടാനെന്താ പറയ്?
ഫുഡിന് കഞ്ഞി.
കഞ്ഞി കൊടുത്ത് കുട്ടികള്
പേടിച്ച്.
പേരെ പൊളിച്ചോടി.
രണ്ടാളെ രണ്ട് മൂന്ന് കുപ്പായം.
ആദ്യം ഉറക്കം അടിച്ചിക്കണോള്, പേരെ പൊളിച്ചാണ് ആള്.
അല്ലേ, വാതിലടച്ചത് ഇടിയട്ടി.
ശരിതാ നോക്കേ എടി, ഒരു കാര്യം പറഞ്ഞേക്കോ.
എന്താ? ആ.
അനക്ക് മച്ചി കഞ്ഞി തന്ന് കഞ്ഞി എടുത്ത കുട്ടികൾക്ക് എന്താ തന്നത്?
കഞ്ഞിയൊന്നും കുടിച്ചിട്ടില്ല.
പിന്നെ ഇതേ ചേച്ചി സത്യം പറഞ്ഞ എന്താ തന്നത് പറഞ്ഞുട്ടി?
കഞ്ഞി കഞ്ഞി.
എന്താ എന്റെ മുഖത്ത്?
കോഴിക്കാട്ടം കോഴിക്കാട്ടം.
ജിന്നൊന്ന് ഒരു കാര്യം വെച്ചിക്കണം കേട്ടോ. നോക്കേ, നമ്മളിന്ന് രാത്രി എടുക്കാൻ പോയിനി.
ആ.
ഉറക്ക പറയ്, ആരുടെ കൂടെ?
ഫുഡ് കഴിക്കാനി.
നിന്റെ ചെവി പറഞ്ഞ, ചെവി പറഞ്ഞ എനിക്കല്ല, ഞാൻ ഇച്ചാ ആരൊക്കെ പോയിക്കണത് ജിച്ചു പറഞ്ഞാ മതി.
ഓൽക്ക് പറഞ്ഞു.
ഓ ചെവി
ഫിറോസാക്കാന്റെ
ഫിറോസാക്കാന്റെ കുട്ടിന്റെ പേരെന്താ?
തുർക്കി തുർക്കി.
ഫിറോസാക്കാന്റെ പെണ്ണുങ്ങളെ പേരെന്താ?
കഴിയൂല.
കയ്യൂലേ? എന്താ കഴിച്ചത് പറയ്.
അറിയും.
ഒന്നും കഴിച്ചിട്ടില്ല.
പിന്നെ രാത്രി പോയിട്ട് കഴിച്ചില്ലേ? ഉമ്മച്ചൊക്കെ വെട്ടി മുണങ്ങിയില്ലേ? മോട്ടി എന്താ കഴിച്ച്?
മധു അല്ല, അറേബ്യൻ റൈസും ഷവായും.
ഷവായി. ഗായ്സ്, ഇന്നലെ ഞങ്ങൾ രാത്രി പുറത്തു പോയിരുന്നു ഗായ്സ്. ഞങ്ങൾ നല്ലതായിട്ട് ഫുഡ് കഴിച്ചു.
മധുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് ആ എന്താടി എന്താണ് പോപ്പിച്ചെറിയ ചവിട്ടുന്ന പോയിക്കണോക്ക.
മധുത്ത് കപ്സിന്റെ ടേസ്റ്റ്.
എന്താ അത് സാധനം? അത് ഇന്ന ഇഷ്ടമല്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പോയിക്കോ. ആ
ഈ മമ്മ.
ആര് എടീ?
ഇമ്മ മുളക്കെന്ന് പറയാ.
ആര്?
ഇതെനിയാ?
എന്താണ് പറഞ്ഞത്?
ഇമ്മമ്മ.
അതെ, ഇമ്മമ്മ പറഞ്ഞാലേ, ഇമ്മമ്മ പറഞ്ഞ എന്റെ അമ്മയാണ്. അന്റെ അമ്മ ഇതാണ്. അന്റെ അമ്മ, അന്റെ അമ്മച്ചി പാവാണോ? ഇന്റെ അമ്മ പാവാണോ?
ഒക്കെ എന്റെ അമ്മ പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ നിങ്ങളമ്മ?
ഓലക്ക. അങ്ക് മുക്കട്ടി അമ്മ പാവാ.
ഞാൻ അമ്മമാരെ പറഞ്ഞു.
എനിക്ക് ചോറ് കൊടുക്കുന്ന വെച്ചാ വേണ്ടിയാ. ഇവിടെ വെച്ചാലോ? ആ, അല്ലാഹു അക്ബർ അല്ലാഹ്. പെരുന്നാൾ കഴിഞ്ഞ് മാംഗോ ജ്യൂസ് ഉണ്ട് guys.
Mango, you want mango?
Yes, I want. No, not cut mango. ഇപ്പൊ വേണ്ട.
എന്തൊക്കെയാണോ?
ഫ്രിഡ്ജ് ഇവിടെ ഞാൻ ഫ്രിഡ്ജ് ഗൈസ്, ഇവിടെ എപ്പോഴും എന്നോട് എതിരാണ് ഗൈസ്. ഫ്രിഡ്ജ് കാണിച്ചു നമുക്ക് ഇഷ്ടമല്ല. അതെന്താണ് എനിക്ക് ഇഷ്ടമല്ലാത്തത്?
ഫ്രിഡ്ജിൽ പല വിധ പല ക്വാളിറ്റിക്കാരോ.
പല വിധോരോ അലക്കിയില്ല. എല്ലാരെ പേരും ഇങ്ങനെ തന്നെ. എന്തേത് എല്ലാരെ പേരും ഉഷാറാക്കുന്ന.
അത് എല്ലാരും
ഇത് കാണുന്ന ആൾക്കാർ ഇതിന്റെ അടിയിൽ കമന്റ് തരും, ഓരോരുത്തർ ഫ്രിഡ്ജ് എങ്ങനെയാന്നുള്ളത്. അപ്പൊ എനിക്ക് മനസ്സിലാവും. ഇപ്പം നമ്മള് പഴയതൊക്കെ എന്താ കാട്ടുക?
പഴയത് അതിലേക്കും.
എയിലെക്കും.
ഫ്രിഡ്ജിൽ.
പുതിയതോ?
പുതിയത് ഫ്രിഡ്ജിലേക്കും.
അപ്പൊ ഇതെല്ലാരെ പെരിയിൽ തന്നെയാണ്. നിങ്ങള് പച്ചക്കറി പൂന്തോട്ടം. ആര് പേരെ പൊളിച്ചിനാള് ഇവിടെ?
നീ ഇവിടെ കസേരയിട്ട്.
നിങ്ങൾ രണ്ടാളും ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കുകയാണ്. കാരണം നിങ്ങൾ രണ്ടാളും നമ്മളവിടെ കൂടി ഈ പേരങ്ങൾ പൊളിച്ച് രണ്ട് കഷ്ണാക്കും. ആക്കൂലേ? ആക്കൂലേ? ഏ, അല്ലേ?
ആ, ഒരു സാധനമുണ്ട്, ഇത് മറക്കണ്ട. ഇത് കൊടുത്തോ പച്ചക്ക്.
എന്താണ്? ഏ, ഇതെന്താ അറിയോ?
സാലഡ്.
എനിക്ക് സ്പൂൺ ആരെ കൊടുന്നു തരിക?
ആ, കൊടുത്തേക്കണേ, കൊടുത്തേക്കണേ, കൊടുത്തേക്കണേ.
ഇപ്പൊ താത്ത കൊടുക്കണേ. ഇപ്പൊ അച്ചാറായി കാരണം.
നിങ്ങൾ പാലൊന്നുമില്ലല്ലോ.
പാല് എന്താ എന്നാക്കാ? ജ്യൂസ് അടിക്കാനോ? അല്ലാഹു അക്ബർ. അപ്പൊ ഗൈസ്, സ്പൂൺ ഇട്ടിട്ട് കൈയിട്ട് മോശം.
ഈ പെണ്ണൊക്കെ ഏതുണ്ടാക്കാനായിട്ട്.
അപ്പൊ ഇന്റെ പുറം കാച്ചിക്കണേ പെണ്ണേ, എന്റെ പുറം കാച്ചിക്കണേ.
സാരല്ല, സാരല്ല, പോര്. തല്ലൂടല്ലോ കേട്ടോ. താത്ത ഒരു ഉമ്മ കൊടുത്താ, ഉമ്മ കൊടുത്താ, ഉമ്മ കൊടുത്ത് നോക്ക്. അങ്ങനെ ഈ തല്ലൂടും രണ്ടാളും.
ഞാൻ
ഏയ്, ഇതൊക്കെ പാടെ പൊളിച്ചു നിങ്ങൾ. ഏ, അവിടെ നിന്നോ. അവിടെ നിങ്ങൾ കൂട്ടിന് തുറക്കാത്ത നേരത്തെ വാസി. എന്താ അതൊക്കെ സാധനം? ആകെ ഒന്നര അഞ്ച് ഉണ്ട്. അത് എന്റെ വാസി ഉണ്ടല്ലോ. നിങ്ങള് ചെറിയൊക്കെ തോത്തി വാ. ന്യൂട്രല തിന്നാണ്ട്, ന്യൂട്രൽ തിന്നാണ്ട്. ഒരു ജായി സാധനം കഴിച്ചു പോളി, ഒരു ജായി സാധനമാണ്. പറഞ്ഞാൽ കേൾക്കൂല. ഇതതിന്റെ ഇത് വേറെ സാധനമാണ്. പറഞ്ഞാൽ കേൾക്കാത്ത ഭിത്താണ്ടി പേരിൽ. എന്താ ഇങ്ങനെ?
എന്തിനാ ഈ വാതിൽ അടക്കണേ?
അത് വലിച്ച് തുറക്കാൻ അടിച്ചാ അടിച്ച് പൊളിച്ചാണ്. അതിനപ്പോ ഉൾക്കൊല്ല മുടക്കുണ്ട്. ഇപ്പൊ ഇത് നേരെ എത്രയായി? ഇതിനാണ് നേരെ 1:50ആയി. ഞാൻ ഇന്ന് വരാൻ കുറച്ച് വൈകി ഗൈസ്. ഏ,
കേട്ടാ പിന്നെ വീട് പൊളിയില്ല. അതിനാ ഞാൻ ആലോചിക്കണേ.
ആ ഇവിടെ പോയി. ആ ഞാൻ അടുത്ത മാങ്ങനെ തല്ലാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ചോറും തല്ലേ
തേങ്ങ.
ആ മാങ്ങ കിടന്ന്.
തേങ്ങ. തേങ്ങ.
തേങ്ങ തെങ്ങുമ്മ അങ്ങോട്ട് കയറിക്കോളും.
എന്താണ്?
തേങ്ങ ആണല്ലോ,
തേങ്ങ.
തേങ്ങയാണ് വേണ്ടത്.
ഞാൻ കൊടുത്താ ഇഷ്ടമുണ്ടോ?
ഇപ്പൊ കേൾക്കുന്നില്ല. അല്ല തന്നു.
ഇത് അതിനാണ് വായി കിടക്കണേ.
ആ.
ഒരു പൊട്ടൻ ചെയ്ത അടുക്കളയ്ക്കുള്ള വാതിലല്ലേ ഇത്? അടച്ചത് അങ്ങനെ ഡ്യൂട്ടി കേൾക്കാക്കുക.
അത്
അല്ല, എൻ്റെ അപ്പുറത്ത് വാങ്ങി, ഞാൻ കൊടുത്ത് വാങ്ങി.
നിങ്ങളവിടെ നോക്കി എന്നാ എനിക്ക്
വെറുതെ വെച്ചൊന്നും കിട്ടാതെ ഞാൻ കൊടുത്ത അപ്പുറം നിൽക്കല്ലേ.
ഇത് എനിക്കൊന്നും വേണ്ടത്.
തള്ളാരൊന്നുമില്ല, ഒക്കെ മക്ക കൊടുക്കുകയുള്ളൂ. സ്നേഹ തള്ളാര്.
അത് പണ്ട്.
എന്താ?
തിന്നോളി.
കൈയിടല്ലേ.
മൊത്തം തിന്നു.
അയ്യാ കേടുന്ന് വാങ്ങാൻ വേണ്ട കുട്ടി.
ഇതൊക്കെ നല്ലതാണ്, കളയണ.
നക്കി എന്നും നക്കി തന്നെ.
ഓ കയ്യും.
ഞാൻ കണ്ടുവച്ച് തിന്നാൻ തോന്നൂല ചോറ്. ഈ ചോറിനെ പോലെ കോഴി പൊരിച്ച് മീൻ പൊരിച്ചൊന്നുമില്ല.
നിങ്ങൾ തിന്നണ്ട.
ഏ
ഇല്ല, ഞങ്ങൾ തന്നെ തന്നതേ.
നിങ്ങളത് എനിക്ക് പറ്റൂലേ?
കൊടുന്നേ, നിങ്ങളല്ലേ കൊടുന്നേ മീനും ഇറച്ചിയൊക്കെ
പൈസ ലായിട്ടല്ലേ?
പറഞ്ഞേ.
ഏ എന്താ വെട്ടി മുണുങ്ങണത്? അത് തിന്ന് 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 ചോറിന് വേണ്ട, നിങ്ങൾ വാങ്ങുന്നാണ്ട്.
അയ്യോ, ചോറ്
ഇനിയാ ഒരു പീസ് പിച്ചിക്കേ മിനിറ്റ്. ഇതാ എന്ത് കണ്ടു ഇതാ കുട്ടിയാ.
പുളിന്താ പറ്റിയ?
ഏ എന്ത്
പുളി. ഇന്നും നേരെ പോയിണ്ടാവും.
പുളിയില്ല, നല്ല മധുരമുണ്ട്. ഇഷ്ടമായോ? ഏ
പാലമാട്ടിത്തെ മാങ്ങന്റെ പോലെ മധുരം.
പാലമാട്ടിലേതാ മാങ്ങ?
നാടമാ.
എനിക്ക് പാലമാട്ടത്തെ മാങ്ങ ഇപ്പഴത്തെ മാങ്ങ ഇഷ്ടം.
ഇവിടുത്തെ
എന്നിട്ട് പാലമാട്ട് ചെറിക്കോ ഗൈസ്. ഇപ്പോൾ പോയി കുറച്ച് ബാക്ക് കഴിക്കണം വർത്താനം പറച്ചിലൊക്കെ കേട്ടോ.
പാലമാട് ഞാൻ പോകുന്നില്ല. അപ്പൊ എനിക്ക് ഇഷ്ടല്ല മൂപ്പൂനെ പോലെ.
കാരണം പ്രായം കൂടുന്ന കുട്ടികളാ പഴയ അതെന്താ തന്നെ എന്നാ അള്ളാ തുണ്ടങ്ങണ്ട ചാടി ഇവിടെ ജസ്റ്റ് മിസ്.
ഇവിടെ അപ്പ എന്നെ തല്ലാണ്.
അല്ലെങ്കിൽ പൂ ഗൈസ്. വർത്താനത്തിന് തന്നെ പീസ് എത്തൂല. ഞങ്ങൾ രണ്ടാളും നല്ല അടിയാണ്.
എനിക്ക്
നക്കിക്ക് തന്നിട്ടാ മതി.
എന്റെ പറഞ്ഞല്ലേ
എൻ്റെ അപ്പുറത്ത് എനിക്ക് മാത്രം മുണങ്ങാനില്ല, എനിക്കും കൂടെ തിന്നാനാണ്. മനസ്സിലായ എനിക്ക്?
തിന്നോളെ.
അന്നെ നോക്കണേ ഞാനാണ് ഇപ്പം, എൻ്റെ അപ്പല്ല. നോക്ക്, ഇതിപ്പോ എന്താ ആരും മിണ്ടാത്തേ?
അവള് വലിയ കുട്ടിയായില്ല.
അങ്ങനെ ഉണ്ടാത് ഇവിടെ നല്ലോണം വർത്താനം പറയും, ഇംഗ്ലീഷ് വർത്താനം പറയും. എന്താ തന്നെയാ തന്നെ ഇംഗ്ലീഷ് പറയും.
Pashuya. Hasuya.
Wash wash wash. What's
What is your name?
Nani.
Okay, what is things you doing this wrong? Why? What happen?
What is your father name? Father name.
വേണ്ട, പിശാച് വരച്ചു.
Father name.
എന്താ?
എന്താണ്?
പറയൂ.
എന്താണ് ഫാദർ നെയിം?
പേരോ?
ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ഞങ്ങളെ വീട്ടിലെ. എന്താ വെച്ചാൽ ഇവിടെ ഈ
വിശാജ്.
കേട്ടോ?
രണ്ട് കുഞ്ഞുങ്ങളും ഇവളും മാത്രം.
കേട്ടോ?
എന്താണ്?
എന്താണ് ഫാദർ നെയിം?
വിശാജി.
ഇച്ചാണ് ഞാൻ കണ്ണേ കുത്തി പൊട്ടിച്ചു. വാപ്പാനെ പിശാചാരാണ് വരാതെ തിന്നാൻ കൊടുത്ത എന്റെ വാപ്പാനെ അങ്ങനെ വരാൻ പാടുണ്ടോ? ഇത്ത കുത്തുത്തിയാണ്ട് പാലമാട്ട് കത്തുച്ച് സ്വഭാവം ജീവിതത്തെ ഇളക്കണ്ട. പോയിക്കോ. നോക്കേ, ഞാൻ കാര്യങ്ങൾ രണ്ടാളും പറയട്ടെ. ഇപ്പച്ചി യൂട്യൂബ് നിർത്തുകയാണ്. കാരണം ഇപ്പച്ചിക്ക് ഇങ്ങനെ എന്നും വന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ ഭയങ്കര ക്ഷാമാണ്. അതുകൊണ്ട് നിങ്ങളിനി വലുതായിട്ട് നിങ്ങളൊന്ന് നടത്തിക്കോളിട്ടോ. എന്നിട്ട് ഇപ്പച്ചിനെ നോക്കിക്കോളിട്ടോ നിങ്ങൾ രണ്ടാളും. കാരണം ഞാൻ എന്തായാലും ഇനി പണിക്കൊന്നും പോണില്ല. കാരണം ഞാൻ ഇവിടെ ഇരുന്ന് തിന്നാല പരിപാടിയാണ്. ഇമ്മച്ചി ഞാൻ ഇമ്മച്ചിന്റെ മാതിരി ഇവിടെ ഇരുന്ന് വെറുതെ മുണുങ്ങാണ്.
അടിച്ചേറിയത് വെറുതെ. അടിച്ചേറിയത് വെറുതെ.
എന്താ
അയാളെ ഞാൻ
മാങ്ങ അവിടെ നോക്ക്.
ആ കഴിഞ്ഞ.
ഈ കയ്യുമ്പത്തുണ്ട്, ഞാൻ കേക്കട്ടെ, കയ്യേക്കട്ടെ. ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബിലെ തുന്നിയതാരേ. പാട് പാട് പാട്. അനിയേ കനിയേ. ഇപ്പൊ നല്ല സൂപ്പർ പാട്ട് എടുത്തിട്ട് എനിക്ക് ഇഷ്ടാവോ? ദിക്റ് പൊങ്ങും രാത്രികൾ നിൻ മദ്ഹിലുണരും സുബ്ഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ.
സൂപ്പർ.
ദിക്റ് പൊങ്ങും രാത്രികൾ നിൻ മദ്ഹിലുണരും സുബ്ഹികൾ, അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. അല്ലാഹേ യാ തവാബല്ലാഹ്, അല്ലാഹ് സമദേ യാ ഹക്കീമല്ലാഹ്. ഇനി ബാക്കി പാട്, ബാക്കി പാടി. രണ്ടാൾക്കും തിന്നാ തിന്നാ ഉറങ്ങാ തിന്നാ തിന്നാ ഉറങ്ങാ തിന്നാ കൈ മേത്ത് രസം തോത്തുക, ഇതെന്നെ പണി. ഇജ്ജ് തോത്തുവോ? ഇവളിപ്പോ ഗൈസ് ഞാൻ പറഞ്ഞ കുറച്ച് അന്തം വെച്ചതിന് ശേഷം വർത്താനം കുറച്ച് കുറഞ്ഞിക്കണേ. ഇപ്പോൾ ഞങ്ങളെ ചിങ്കിടിമണിയാണ് കുറച്ച് വർത്താനം കുറച്ച് കൂടുന്നത്. പിന്നെ എന്റെ വലിയമണി അവിടെ ഇരിക്കുന്നുണ്ട്.
എൻ്റെ മണി നല്ലൊരു മണിയാണ്, നല്ല പറഞ്ഞയക്കണ കുട്ടിയാണ്. അല്ലെങ്കിൽ നല്ലോണം കിട്ടുന്ന അറിയാം. ഭർത്താവിന് പേടിയില്ലാത്തൊരു പെണ്ണാണ് ഇവിടെ.
നിങ്ങൾ പോണ്ടേ?
എവിടേക്ക്? ഇതെന്തിനാ ഈ മാനത്തെ കാര്യം പറയണേ ചില നേരത്ത് അന്തം മുട്ട. ഗൈസ്, ടോളെ വിചാരം ടൂറ് പോയില്ലെങ്കിൽ ഇസ്ലാം ഭർത്താവുന്നാണ് വെക്കേഷൻ. ഞാൻ പറഞ്ഞു എന്നെ
പറച്ചില് പറഞ്ഞ് നടക്കണം.
മഴ കഴിഞ്ഞോ?
മഴ കഴിഞ്ഞ് പോട്ടെ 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 പോയി പോയി പുറത്തിയാടി പുറത്തിയാടി ഗൈസ്, പുറത്ത് ചാടി ഉള്ളിൽ കിട്ടാൻ കുറച്ച് പ്രയാസം.
നോക്കട്ടെ, മഴ കാണാനി. മഴ കായുന്നു.
മതി വരി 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 വരി. തുള്ളി തുള്ളി മഴയടിക്കേ മനസ്സുക്കുള്ള ഉള്ളിക്കേറി ഉള്ളിക്കേറി ഇതാണ് പോലെ പുറത്തിറക്കിയ അവസ്ഥ. പിന്നെ നമ്മൾ പറഞ്ഞത് കേൾക്കൂല. ഓര് പറഞ്ഞു അതാ ഇടിപൊട്ടി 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 ഓടിക്കൂളി. അപ്പൊ അതന്നെ പറയണത് ബാപ്പാര്. ബാപ്പാര് പറഞ്ഞ കേക്കണം, വെറുതെ ആളെ കണ്ട് പോയരുത്. പോട്ടെ, അങ്ങോട്ട് ടൂർ വണ്ടി എന്നോട് പറഞ്ഞു, സത്യസന്ധമായിട്ട് പറയും. അങ്ങോട്ടൊക്കെ ടൂർ വണ്ടി
ഇവിടെ അടുത്തെവിടെയെങ്കിലും പോയാൽ മതി.
അടുത്ത് പറയുമ്പോ
അത് കോഴിക്കോടോ വയനാടോ
വയനാടൊക്കെ എടുത്താൽ ഈ കള്ളം
വയനാട് ഞാൻ കണ്ടിട്ടന്നെയല്ല.
ജി യൂട്യൂബിൽ അടിച്ചു നോക്ക്. ഇന്നലെ കൈസ് വിളിക്കണ നമുക്ക് ദുബായ് പോയതാണ്. നമ്മൾ ദുബായ് ഉണ്ടല്ലോ, അടുത്തേക്ക് വരുന്നത് യൂട്യൂബിൽ അടിച്ചു നോക്കുക. യൂട്യൂബിൽ അത് ദുബായോ ചാടണം. എൻ്റെ മേത്തേക്ക് എൻ്റെ മേത്തേക്ക് ചാടില്ല. സിലോപ്പിയാണ് ഈ പെണ്ണ്, സിലോപ്പി ഗൈസ്, സിലോപ്പി സിലോപ്പി.
സിലോപ്പി ഇതാ പടി.
ജേതാ ജേത് മീനാണ് അറിയോ? ജേത് മീനാ? ഏ ഏ ചക്കയല്ല, ജി മാങ്ങയാണ്, മാങ്ങ.
അക്ക.
24 മണിക്കൂറും ഈ ഒരു ഫോണിലാണ് ഗൈസ് നോക്കുന്നത്.
ഞാൻ ഇന്റെ പണിയൊക്കെ എടുത്തിട്ടല്ലേ പിന്നെ
അതുകൊണ്ട് വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കുക. ആർക്കാ ഇതൊക്കെ റിപ്ലൈ കൊടുക്കും? ഇങ്ങനെ ഫോണൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പൊ ഒളിച്ചോട്ടം കുറച്ച് കൂടിക്കണ ഈടായിട്ട്.
നിങ്ങളത് ചെക്ക് ചെയ്യാണ്ട്.
എൻ്റെ എന്താ വെച്ച് പേടിക്കണ്ട, ഞാൻ ഒളിച്ചോടനെ ആദ്യമല്ല, മനസ്സിലായ എനിക്ക്? ആ തരാൻ പറ്റിയ പാവം
ആ. എന്താണ്?
അല്ല, ഇമ്മച്ചി ഭയങ്കര സാധന
ഉമ്മച്ചി പാവ.
അല്ലല്ല. ആ എന്താ പറഞ്ഞേ? ഉമ്മച്ചി വലക്കാണല്ലേ? ആ ഇപ്പച്ചി പാവല്ലേ? ഇപ്പച്ചി പാവല്ലേടി? എന്തുകൊണ്ടാ അങ്ങനെ പറയണത് നേരെ? ഇപ്പച്ചി പാവല്ലേ?
ഓളെ എന്താ അങ്ങനെ പറയുന്നറിയോ?
ആ ആ
ഇപ്പൊ ചീത്ത പറഞ്ഞിട്ട്.
അങ്ങനെ എപ്പോഴും ഇതറിയില്ല. അങ്ങനെ കെട്ടിപ്പിടിച്ചില്ല രാത്രി. ഞാൻ പറ്റി പിടിച്ചില്ല. ചാരും വേണ്ട, ഞാൻ പോയിക്കോളാം, നീ വീട്ടിൽ നിന്ന് പോയിക്കോളാം.
എനിക്കിഷ്ടമല്ല ഇമ്മച്ചി.
ഞാൻ പോവാണ് ഗൈസ്. അങ്ങനെ ഗൈസ് ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. ചോറ് കഴിക്കണം, ചോറ് കഴിക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. ഇനി ഫ്രിഡ്ജിൽ ഇന്നലെ അടിച്ച ജ്യൂസ് ഉണ്ട് ഇവിടെ. ഏതായാലും ഇപ്പം ഇനി കുട്ടികളെ കുടിച്ചില്ല, ഞാൻ തന്നെ കുടിച്ചിട്ടില്ല. കാരണം പാലിട്ടടിച്ച കുട്ടികൾക്ക് വല്ല താല്പര്യമില്ല. ഇത് ഇളക്കിയിട്ട് ഗ്ലാസ് പാലിന് കൊണ്ടുപോയി കുടിക്കാം. അതാ വെള്ളം കഴിഞ്ഞോ? ഇല്ലല്ലേ. ഈ ഒരു പണ്ടറ പൈപ്പ് പൊട്ടിയിട്ട് കാലം കുറച്ച് കഴിക്കണം. ചിലത് അങ്ങനെയാണ്, നമുക്ക് മാറ്റം തോന്നൂലല്ലോ. ഈ ടിവിൻ്റെ റിമോട്ടിൻ്റെ ബാറ്ററി കഴിയുക, ക്ലോക്കിൻ്റെ ബാറ്ററി കഴിയുക, സംഭവം 10 റുപ്യേൻ്റെ കേസ് ഉണ്ടാവുള്ളൂ. ചെയ്യാൻ ഭയങ്കര മടിയേക്കാരം. ഇമ്പിയേക്കാം ഇമ്പിയേക്കാം. എങ്ങനെയുണ്ട്? സൂപ്പറാ? ചീത്ത. ഇപ്പച്ചി ജ്യൂസ് കുടിക്കട്ടോ. ഇപ്പച്ചി ജ്യൂസ് കുടിക്കുന്ന പാട്ടോടെ. തുള്ളി തുള്ളി മഴയടിക്കാൻ.
വെള്ളം കഴിഞ്ഞോ? ഇനി കോയമ്പത്തൂർക്ക് സാധനം വാങ്ങാൻ പോകുമ്പോ ഈ ഒരു പൈപ്പ് അവിടെ വാങ്ങാം. ഇവിടെ നല്ല വില ഇതിന്. നല്ല മഴയുണ്ട് ഗൈസ് പുറത്ത്. ആ പുറത്ത് ഞങ്ങൾ പുറത്ത് മഴയത് നല്ല ഒച്ചയും കാരണം അപ്പൊ കുബ ഇവിടെ ഞങ്ങൾ ഷീറ്റിനായതുകൊണ്ട് നല്ല സുഖമാണ്. ചളി വിളിയൊന്നും ഉണ്ടാവില്ല പുറത്തേക്ക്. അതിന് യൂസ് ആണോ വേണ്ടി? കുറച്ച് കുറച്ച് യൂസ് ആണോ?
ജ്യൂസ് എനിക്ക് ഇഷ്ടമല്ല.
ഇല്ല, എന്നാ അടിച്ചേ ഗൈസ്? ഇനി ഇത്ര ഉണ്ട് ഇത് ഞാൻ.
നിങ്ങൾക്ക് അടിച്ചാണ് സിന്ദൂരമാങ്ങ ഇഷ്ടമല്ല.
ഈ പാട്ട് കൂടെ കൊണ്ടുവരുമോ? ആ പാട്ടും കൂടെ കൊണ്ടുവരുമോ? ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോണ്ട് എനിക്ക് ചോറിന്റെ ചോറും ജ്യൂസും കുടിക്കട്ടെ.
ലൂസാക്കിക്കോളൂ. എനിക്ക് ലൂസാക്കിക്കോളൂ.
ജ്യൂസാക്കണ്ട, മധുരം പോകും, ടേസ്റ്റ് പോകും.
ഫുള്ള് പാലം, ഫുള്ള് വെള്ളമല്ലേ ഇതില്.
വെറുതെ അല്ല എത്തിങ്ങാനി കയറ്റി പിന്നെ എന്താ ഇവിടെ ഏ പെരുമായ തുടങ്ങാൻ എന്താ കുഴപ്പം?
പെരുമഴ പെരുമഴ പെരുമഴ.
നീ ബൈക്കോ, ഞാൻ ചോറ് നട്ടോ.
പെരുമഴ.
പറ്റി മാമ ചേട്ടനാ. അസ്സലാമു അലൈക്കും.
ഓക്കെ.
സലാം കൊണ്ടാ, കൈ കൊണ്ടാ.
ഓക്കെ.
അങ്ങനെ ഹോട്ടലാണോ നീ?
നോട്ടൊരു വേണ്ട.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കണം. അടുത്ത വ്ളോഗ് കാണാം. Bye bye, see you.